ഹലോ, ആ അതെ അതെ, ജഡ്ജി സാറ് റെഡി ആയിട്ടിരിക്കുകയാണ്, ഉടൻ തന്നെ ഇറങ്ങും. ആ ഓക്കെ ഓക്കെ, ശരി ശരി. സാറേ കോടതി നിന്നാ വിളിച്ചത്, നമ്മൾ ഉടനെ ഇറങ്ങുമല്ലേ?
അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി ഇറങ്ങാൻ പറ്റുമോ? കേരളത്തിൽ പ്രമാദമായി നടക്കുന്ന ഒരു കൊലക്കേസിന്റെ അവസാന വാദം നടക്കുന്ന ദിവസമാണിന്ന്.
അതെനിക്കറിയാം.
പിന്നെ ഞാനിത് കേസ് പഠിക്കാതെ ചെല്ലാൻ പറ്റുമോ?
ആ അതെ അറിയാം.
തന്നോട് ഒരു മാസമായിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നു, താനത് പുല്ല് പോലെ തന്നെ മൈൻഡ് ചെയ്തിട്ടുള്ളത്.
എന്തായിരുന്നു സാർ? അയ്യോ അതെന്തായിരുന്നു സാർ, ഞാൻ മറന്നുപോയി സാർ അത്.
എടോ, കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ കാലൊടിഞ്ഞ് കിടന്നിട്ട് ഒരു മാസമായി. ഏതെങ്കിലും ഒരു ആശാരിയെ വിളിച്ചോണ്ട് വന്നാൽ ശരിയാക്കി തരണമെന്ന് പറഞ്ഞിട്ട് താൻ ഇതുവരെ അത് ചെവിക്കൊണ്ടോ?
അല്ല
താൻ ഇനിയും ചെയ്യണ്ട, താൻ രണ്ട് ഉളി സംഘടിപ്പിച്ചോണ്ട് വന്നാൽ മതി. കൊട്ടുപിടി എൻ്റെ കയ്യിലുണ്ട്. എന്ത് കൊട്ടുപിടി?
ഇതല്ലേ സാർ?
ആ, രണ്ട് ഉളി സംഘടിപ്പിച്ചോണ്ട് വന്നാൽ മതി. ഞാൻ ഞാനത് ശരിയാക്കിക്കോളാം.
ഞാനത് ചെയ്തോളാം സാർ. ശരി ശരി സാർ.
ഒരു മര്യാദയില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറ.
ഹലോ ഹലോ, ആ ആ ഞാൻ കൃത്യമായിട്ട് അവിടെ എത്തിയിരിക്കും, കൃത്യസമയത്ത് ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കും. <laughs> എൻ്റെ ജഡ്ജ്മെന്റിന് ആരെതിർക്കാൻ? എടാ, തലനാരിഴ കീറി പരിശോധിച്ചാണ് ഞാനൊരു ജഡ്ജ്മെന്റ് പറയുന്നത്. എൻ്റെ ജഡ്ജ്മെന്റിന് ആരും എതിർക്കാൻ പോകുന്നില്ല. നീ ടെൻഷൻ അടിക്കണ്ട, കൃത്യസമയത്ത് അവിടെ വരും, ഞാൻ എൻ്റെ ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കും. ഓക്കെ.
ഇയാൾ ഏത് കോടതിയിലാണ് ജഡ്ജ്മെന്റ് ചെയ്യാൻ പോകുന്നത്? രാവിലെ അരിഞ്ഞുണങ്ങി എങ്ങോട്ടാന്ന്?
അരിഞ്ഞുണങ്ങിയ
അല്ല, അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാന്ന്?
അത് ഞാൻ അച്ഛന് മാത്രമല്ല ജഡ്ജ്മെന്റ്, എനിക്കുമുണ്ട് ജഡ്ജ്മെന്റ്.
ഏത് കോടതിയിൽ?
കോടതിയിലല്ല, കൂവപ്പടി L പി സ്കൂളിലെ മോണാക്ടിന്റെ ജഡ്ജി ഞാനാ.
പിന്നെ
അച്ഛനെന്തോ ഒരു പുച്ഛം.
അല്ലടാ, കൂവപ്പടി L പി സ്കൂളിലെ മോണോ ആക്ടിന് ജഡ്ജ്മെന്റ് ചെയ്യാൻ പോകുന്ന നിനക്ക് ഞാൻ പ്രശസ്തി പത്രവും താമ്പൂലവും തരാം.
അച്ഛനൊരു ജഡ്ജിയല്ലേ?
നീ എന്നാ വിചാരിച്ചേ ഞാൻ ഡ്രാക്കുളയാണെന്നോ?
അല്ല, ഒരു സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട് വർത്താനം പറയണതിന്.
എന്ത് സ്റ്റാൻഡേർഡ്?
സാർ
നീ എന്നെ സ്റ്റാൻഡേർഡ് പഠിപ്പിക്കാൻ പറ്റില്ല കേട്ടോ.
സാർ ചായ.
എന്ത് ചെയ്യണോ ആ മാനസിക രോഗി?
മാനസിക രോഗിയോ?
അല്ല, എന്റെ ഭാര്യ മനോരമ എന്ത് ചെയ്യണമെന്ന് ചോദിക്കായിരുന്നു.
ആ കൊച്ചമ്മ വേഷം മാറുക.
ആ, കുറെ നാളായി അവൾ ഈ വേഷം കെട്ട് തുടങ്ങിയിട്ട്.
സാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാ പോരെ?
ആഹാരം കഴിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴേ ഈ നശിച്ചവളെ വിവാഹം കഴിച്ച കാര്യം ഓർമ്മ വരും.
ആ
അങ്ങനെ എന്റെ വിശപ്പങ്ങ് പോകും.
സാറ് സമയത്തിനായി, നമുക്ക് കോടതിയിലേക്ക് പോയാലോ?
ആ, എന്നാ പിന്നെ നമുക്കിറങ്ങാം.
ആ സാർ.
പോകാൻ വരട്ടെ. ഈ കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
അയ്യോ കൊച്ചമ്മ.
ഹൈദരാബാദിൽ പോയി ഒന്നര കിലോ മീൻ വിഴുങ്ങിട്ട് നിന്റെ ആസ്മയ്ക്ക് ഒരു കുറവില്ലേടി.
എന്റെ ആത്മ കുറയത്തില്ല.
ആ ഇൻഹീലർ എടുത്ത് പിടിക്കാൻ
ഹീലുള്ള ചെരുപ്പിട്ടോണ്ടാ വന്നേ. എന്റെ മനസ്സിനാണ് ഇപ്പൊ ഹീൽ ഇളകിയിരിക്കുന്നത്.
എന്താ നിന്റെ പ്രശ്നമെന്ന് പറയൂ.
ഇതെന്താ ഇത്?
ഇത് സാരിയല്ലേ? അടിപൊളി സാരി.
സാരിയാണെന്ന് എനിക്ക് മനസ്സിലായി.
പിന്നെ
ഇതെങ്ങനെ എന്റെ കുളിമുറിയിൽ വന്നു?
ഞാൻ ഉടുക്കുന്ന സാരി നിങ്ങൾക്കറിയാമല്ലോ, വിലപിടിപ്പുള്ള സാരിയാണ്. ഇതെന്റെ സാരി അല്ല, എന്റെ സാരി അല്ല, എന്റെ സാരി അല്ല.
അല്ല, ഇതിപ്പോ പിന്നെ ആരുടെയാ അത്?
ഇത് നിന്റെ നിന്റെ ഭാര്യ, എന്റെ മരുമകളുടെ സാരിയാണ്.
ഏ എന്റെയോ?
ഏതോ ഒരു പന്ന സാരി അവള് കൊണ്ട് എന്റെ കുളിമുറി കൊണ്ട് ഇട്ടു.
എന്നാ പിന്നെ അവളോട് ചോദിക്കണമല്ലോ. എടി ജയേ, ജയേ, അവൾക്ക് അല്ലെങ്കിൽ അമ്മയായിട്ട് ഇച്ചിരി വഴക്കുറവ് കൂടുതലാ.
ആ
ഇന്ന് ഞാൻ ശരിയാക്കി തരാം അവളെ.
എല്ലാം കൂടെ എന്റെ സ്വസ്ഥത കളയണം.
ആ
ചേട്ടൻ പോയില്ലേ ഇതുവരെ?
ഏ
ജോലിക്ക് പോവാൻ സമയമായില്ല ഏട്ടാ.
ഞാൻ പോയി പോയേ.
അയ്യോ, അച്ഛന് പോയില്ലേ കോടതിയില്?
പോയെങ്കിൽ ഞാനിവിടെ വഴിവിഴിക്കുന്ന പോലെ നിൽക്കുവോ?
ശോ, അമ്മയ്ക്ക് എന്ത് പറ്റി? അയ്യോ, അമ്മയുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു.
അമ്മയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നു. ആ തേനങ്ങ് ഒഴുകി വരുവാണല്ലോടി. ഏ, മനസാ വാച നീ അറിഞ്ഞിട്ടില്ലല്ലേ?
അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിന്നോട് ആര് പറഞ്ഞു നിന്റെ ഈ പിട്ട സാരി കൊണ്ട് എന്റെ കുളിമുറി കൊണ്ടിടാൻ?
അയ്യോ, ഇത് ആരുടെ സാരിയാ അമ്മേ?
അതാ എനിക്കറിയാവുള്ളത്. ആരുടെ സാരി അടി പറയണേ.
അയ്യോ ചേട്ടാ, ഇത് ആരുടെ സാരിയാ?
ഇത് ആരുടെ സാരി എനിക്കറിയാൻ പറ്റില്ല, അമ്മ ഇപ്പൊ കൊണ്ടുവന്നത്.
അച്ഛാ, ഇത് ആരുടെ സാരിയാ?
കണ്ടോ കണ്ടോ,
ഏ,
എന്റെ സാരി
അച്ഛൻ്റെയോ?
ആ
കണ്ടില്ലേ
ഇതിനെ മാച്ച് ചെയ്യുന്നൊരു ബ്ലൗസും ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി?
കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ല അച്ഛന്റെ സാരി എന്നാ പിടിച്ചോ.
എടീ പോത്തെ, ഞാൻ സാരി എടുത്തോണ്ട് വാങ്ങി, എനിക്കെന്താ ഭ്രാന്തുണ്ടോ?
ഏ ശരിയാണല്ലോ.
ഞാനൊരു ജഡ്ജിയാണ്.
ആ
ആ ജഡ്ജിയോട് സ്റ്റാൻഡേർഡായ രീതിയിൽ നിങ്ങൾ സംസാരിക്കണം. Cultural cultural fellows.
fellow Fellows.
ആ
എടീ, നീ തന്നെ ഇതിവിടെ കൊണ്ടിട്ടെ.
ആ അല്ല അമ്മേ, അയ്യോ അല്ലെന്ന് മിണ്ടായിരുന്നല്ലേ നിങ്ങളടുത്തല്ലേ പറഞ്ഞ എന്റെ സാരി അല്ലാന്ന്.
ഈ കുടുംബത്തിന്റെ സമാധാനം നീയാ കളഞ്ഞത്. നീയാണ് ഇവിടെ കൊണ്ടിട്ടെ എന്റെ കുളിമുറി.
ഇനി എങ്ങാനും മിണ്ടിയോ നിങ്ങളെ ഇട്ടിച്ച് ഞാൻ. ചേട്ടാ മര്യാദയ്ക്ക് പറഞ്ഞു പോയി, എനിക്ക് ദേഷ്യം വരുന്നു.
ആ ഒന്നുമില്ല.
സാർ,
അയ്യോ, അതിന്റെ നാവിക്കിട്ടാണല്ലോടല്ലേ ഇത്.
സാർ വാ, സമയം പോണു സാർ, നമുക്ക് കോടതി ചെല്ലണ്ടേ?
എന്തൊരു കഷ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടുത്തെ പ്രശ്നം നിങ്ങൾ തന്നെ തീർത്തോണം.
ആ
എനിക്ക് കോടതിയിൽ പോകാൻ സമയമായി.
നിങ്ങൾ കോടതി പോയാൽ ഞാൻ ഈ വീട് കത്തിക്കും.
ഞാൻ ഞാൻ പോ ഏ
ആ
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
ഞാൻ
നിങ്ങൾ തീരുമാനം ഉണ്ടാക്കാതെ പോയി നിങ്ങളെ ഞാൻ പച്ചക്ക് കത്തിക്കും.
അത് ഞാൻ പോകുന്നില്ലല്ലോ.
ആ പോണ്ട.
അയ്യോ
അച്ഛാ ഒരു തീരുമാനം ഉണ്ടാക്കച്ചാ.
തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ കോടതി വരുന്നില്ലടോ.
ആ
എനിക്ക് എനിക്ക് എൻ്റെ സമാധാനമാണ് വലുത്.
സാർ, സാർ സാർ കോടതിയിൽ നിന്ന് കോള് വരുന്നുണ്ട് ഇങ്ങോട്ട്.
കോടതി നിന്ന് കൊള്ളു.
ആണ്ടതേ സാർ, സാറ് വരാൻ താമസമുണ്ട്, അവര് വിളിക്കുക.
ആ ഹലോ, ആ അതെ,
ഹലോ സാർ. സാർ ഇതുവരെ ഇറങ്ങിയില്ലേ?
ഒരു പത്ത് മിനിറ്റ് താമസമുണ്ട് ഞാൻ ഇറങ്ങാൻ.
അയ്യോ സാർ, വാദിപ്പ് തുടങ്ങും.
നിങ്ങൾ വാദിച്ചോളൂ, ഞാൻ ഇടയ്ക്ക് വന്ന് കയറിക്കോളാം.
സാർ എന്താ ഈ പറയുന്നേ? സാറല്ലേ വാദം കേൾക്കേണ്ടത്?
അപ്പോൾ ശരിയാണല്ലോ, ഞാനാണല്ലോ ജഡ്ജി. ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ ആ ശിപ്പായി അവിടെ ഇല്ലേ?
എന്താ സാർ? ആ ഉണ്ട്.
ആ അവരെ എൻ്റെ പഴയ കോട്ട് എൻ്റെ ഓഫീസ് റൂമിൽ കിടപ്പുണ്ട്.
ആ
അവനെ ആ കോട്ടിടിപ്പിച്ചിട്ട് ജഡ്ജിയുടെ കസേര കൊണ്ടത് തിരിച്ചങ്ങിരുത്തിയാൽ മതി.
അതെന്തിനാ?
അപ്പോൾ ആരേലും ചോദിച്ചാൽ മുഖം നോക്കാതെ നടപടി എടുക്കുന്ന ജഡ്ജിയാന്നങ്ങ് പറഞ്ഞാൽ മതി, സംഭവം അവിടെ തീരും.
അല്ല സാർ, അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, വേഗം വരൂ.
ആ അങ്ങനെ ആ ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങ് എത്തിക്കോളാം, എന്നിട്ട് ഞാൻ തിരിഞ്ഞിരുന്നോളാം. ഓക്കെ.
മനുഷ്യ
മനുഷ്യരെ ഭ്രാന്ത് പിടിപ്പിക്കും എല്ലാം കൂടെ കൂടി.
അച്ഛാ, ഈ വീടിന് തീ വെക്കണതിന് മുമ്പ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്ക്.
തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇത് മൊത്തം ഞാൻ കത്തിക്കുന്നു.
ഇന്നത്തോടെ ഈ വിഷയത്തിന് തീരുമാനം ഞാൻ ഉണ്ടാക്കാം.
ആ ആ
ഓക്കെ, ഓർഡർ ഓർഡർ.
കേസ് വിളിക്കട്ടെ? അപ്പൊ കോടതി നടപടികൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പോവുകയാണ്.
ആ കേസ് വിളിക്ക. അങ്ങനെ തന്നെ ആരംഭിച്ചാ മതി.
വാദിക്കും പ്രതിക്കും വാദിക്കാനായിട്ട് വക്കീലന്മാരുണ്ടോ?
അല്ല, ജയക്ക് വേണ്ടി ഞാൻ വാദിക്കും.
ആ ആ ഓക്കെ.
ഞാനാണല്ലോ ഭർത്താവ്. അവളുടെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം.
അപ്പം അപ്പം മാഡത്തിന്റെ കാര്യം എങ്ങനെ?
എന്റെ വക്കീലല്ലേ ഈ കയറിയിരിക്കുന്നത്?
ആ,
നിങ്ങൾ ഇവിടെ വന്ന് വാദിക്കും മനുഷ്യ.
നീ കണ്ണുപൊട്ടിയാണോ? ഞാൻ വക്കീലല്ല, ഞാൻ ജഡ്ജിയാണ്. എനിക്ക് അങ്ങനെ വാദിക്കാൻ പറ്റില്ല.
ആ ജഡ്ജി
കൊച്ചമ്മേ, കൊച്ചമ്മേ, കൊച്ചമ്മയ്ക്ക് വേണ്ടി ഞാൻ വാദിക്കാം. കൊച്ചമ്മേ, പതിനെട്ട് കൊല്ലം പതിനെട്ട് കൊല്ലമാണ് ഇവിടുത്തെ ഉപ്പും ചോറും നിന്ന് വളർന്നവനാണ് ഞാൻ. ഞാൻ വാദിക്കും കൊച്ചമ്മേ.
തിന്ന ചോറിന് നന്ദി കാണിക്കടാ. നീ വാദിക്കടാ, ഇവൻ വാദിക്കും എനിക്ക് വേണ്ടി.
അതാണ് കൊച്ചമ്മേ. ആ ഞാൻ വാദിക്കും. ആ
എന്റെ പെറ്റ മകൻ എന്റെ കൂടെ നിന്നില്ലെങ്കിലും ഞാൻ വളർത്തി വലുതാക്കി ഇവൻ വാദിക്കും.
വാദിച്ച് ഞാൻ കൊല്ലുന്നുണ്ട്.
അപ്പൊ നമ്മൾ കോടതി നടപടികൾ ആരംഭിക്കാൻ
ആ നോക്കാം.
ആ ആ
പോവാണ്. അതിൻ്റെതായ രീതിയിൽ തന്നെ. ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ദൈവം സാക്ഷിയായി.
ഭർത്താവ് സാക്ഷിയായി.
അയ്യോ, അങ്ങനെയല്ല, ദൈവം സാക്ഷിയായി.
ആ. അയ്യോ, എനിക്ക് എന്റെ ഭർത്താവാണ് ദൈവം.
അയ്യോ സാർ, അത് ശരിയാവോ സാർ? ഓ ഓക്കെ, സാർ സമ്മതിച്ചു. അപ്പൊ ഭർത്താവ് സാക്ഷിയായി
അപ്രൂവ്ഡ്.
ഭർത്താവ് സാക്ഷിയായി കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ എന്ന് സത്യം ചെയ്തു.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് സത്യം ചെയ്യുന്നു. സത്യം സത്യം സത്യം.
സത്യം സത്യം സത്യം.
ഓക്കെ മാഡം, ഒന്ന് ഇവിടെ ഇവിടെ ഒന്ന്.
ഓ, എൻ്റെ തല. ആ നന്നായി.
അയ്യോ, അതിനകത്ത് കൈ വെപ്പിക്കല്ലേ, ആ പുസ്തകം കത്തി വെണ്ണീറായി പോകും.
ആ
വാ തുറന്നാ സത്യമേ പറയത്തുള്ളൂ. അതുകൊണ്ടാണ്, എനിക്കറിയാവുന്നതാണ്.
ഓക്കെ ഓക്കെ സാർ, അപ്പൊ വാദം തുടങ്ങാം നമുക്ക്.
ആ വാദം തുടങ്ങിയോ?
കോടതി.
വാദം തുടങ്ങാം സാറേ.
അതെ അതെ.
തുടങ്ങി. അല്ല അച്ഛാ, തുടങ്ങിക്കോട്ടെ.
ആ ബഹുത്തച്ചാ തുടങ്ങിക്കോളൂ.
ആണ് തുടങ്ങടാ.
Your honour, with your permission may I ഏ തുടങ്ങിക്കോട്ടെ സാർ.
Yes, come in.
ഈ പറയുന്ന സാരി കേസ് എൻ്റെ കക്ഷിയായ ജയയെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി വാദിഭാഗത്തുള്ള മനോരമ എന്ന എൻ്റെ അമ്മ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണെന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ ആർക്കായാലും മനസ്സിലാവും.
Objection your honour.
എന്തുവാണോ ഇത് മനുഷ്യരെ?
ഒബ്ജക്ഷൻ.
അതെന്തിനിപ്പോ പറഞ്ഞു?
അല്ല, ഞാൻ കോടതിയിൽ സാറിന് ചോറും കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവിടെ വക്കീലന്മാർ പറഞ്ഞ കേട്ടിട്ടുണ്ട് ഒബ്ജക്ഷൻ.
പറയുന്നത് കേൾക്കുന്ന
You proceed.
ഏ ഒറ്റ ഒബ്ജക്ഷൻ ഞാൻ പ്രസിദ്ധനായ ഇതേ
പ്രസിദ്ധനായിരുന്നല്ല, you proceed proceed.
Proceed proceed.
നീ തുടങ്ങിക്കോന്ന്.
ആ പറയാം.
ആ
Your honour,
You can you can.
yes,
ഈ കേസ് വിരൽ ചൂണ്ടുന്നത് ഒരു സാരിയിലേക്കാണ്.
അതെ.
സാരിയൊക്കെ വിരൽ ചൂണ്ടുവോ?
അല്ല, സാരിയിലേക്കാണ് കേസ് വിരൽ ചൂണ്ടുന്നത്.
ഓക്കെ, അങ്ങനെ.
അങ്ങനെ വാദിയുടെയുമല്ല പ്രതിയുടെയുമല്ല ഈ സാരി എന്നാണ് എന്റെ അഭിപ്രായം.
നീ എന്തു വർത്താനീ പറയുന്നേ?
ഏ
എടാ നീ ഒറ്റ അടിക്കങ്ങ് പറ, ഇത് ഇവളുടെ സാരിയാണ്, ഇവളാണ് ഇവിടെ കൊണ്ടുവച്ചത്, ഇവളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞാ പോരെ?
Objection your honour. ഇവിടെ വക്കീലും വാദിയും കൂടി ഇവിടെ കിടന്ന് തർക്കിക്കുകയാണെങ്കിൽ കോടതിയുടെ ആവശ്യം എന്താണ്?
ആ എന്താണ് കോടതിയുടെ ആവശ്യം? എന്തിനാണ്?
ഈ കേസ് വഴിതെറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇയാൾ ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കി കൊണ്ടുവരിക. ഇത് നിലനിൽക്കില്ല സാർ.
നിലനിൽക്കും your honour. കാരണം എന്ന് വെച്ചാല് ഇത് തെളിയിക്കാൻ വേണ്ടി ഒരു I witness എന്റെ കയ്യിലുണ്ട്.
I വീക്ക്നെസ്സോ?
വീക്ക്നെസ് അല്ല,
ശരിയാ ശരിയാ, കുളിമുറിയിൽ ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നോക്കാറുണ്ട് ഈ കള്ളൻ.
ഓ, എന്റെ ദൈവമേ.
ഈ കള്ളൻ.
അല്ല അല്ല,
ആ, തനിക്ക് ഒരു I weakness ഉള്ള കാര്യം എനിക്ക് പലരുടെ കയ്യിൽ നിന്ന് പരാതി കിട്ടിയിട്ടുണ്ട്.
കലക്കി, അത് കറക്റ്റാണ്.
അതിന് ഞാൻ തക്കതായ ശിക്ഷ ഞാൻ തരുന്നുണ്ട്.
അയ്യോ അല്ല സാർ, സാർ ഞാൻ ഉദ്ദേശിച്ചത് ഇത് കണ്ട, ഇത് നേരിൽ കണ്ട ഒരാളുണ്ട്, അത് തന്നെ.
I witness
ആ ദൃക്സാക്ഷി.
ആ
ഈ ലിസ്റ്റിൽ നമ്മൾ ദൃക്സാക്ഷിയുടെ പേര് ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ ലിസ്റ്റിലില്ലാത്ത ആളെ ഇപ്പോൾ പ്രസന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ സാർ. അങ്ങനെ ഒരു വകുപ്പില്ലല്ലോ.
വകുപ്പ് ആ അത് നീയാണോ തീരുമാനിക്കുന്നത്?
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അങ്ങനെയാണ് കോടതിയിൽ. അല്ല, അങ്ങനെ ഉണ്ട്.
എടാ, ഈ കോട്ടിട്ടോണ്ട് ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്?
ആ
ഏ, അല്ല, ഞാൻ നിയമം പിടിച്ച ആള് നീ എന്നെ പാപ്പിച്ചാൻ വരുവാണോ?
അല്ല, ഞാൻ അച്ഛാ പറഞ്ഞു എന്നുള്ള. ആ ഇല്ലില്ല.
ഏ, you proceed.
Okay sir, I വിറ്റ്നസിനെ വിളിക്കട്ടെ.
വിളിക്കട്ടെ. എന്തുവാടാ അവിടെ ഒരു അശു കുശു വെടി പുകയൊക്കെ?
അല്ല അല്ല സാർ, അത് കോടതിയുടെ ഇവിടെ അതിന്റെ രീതി പോണമല്ലോ.
ആ ആ
ഒരു സാക്ഷിയുണ്ട്, സാക്ഷി വിളിച്ചോട്ടെ.
ആ വിളിക്ക് വിളിക്ക്.
സാക്ഷിയെ വിളിച്ചാട്ടെ, സാക്ഷിയെ വിളിച്ചാട്ടെ.
കാര്യസ്ഥൻ ശശി ഹാജരുണ്ടോ?
കാര്യസ്ഥൻ
ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ട്.
ഏ
ഏ
ഞാനാ.
നീ തന്നെ വിളിച്ചിട്ട് നീ തന്നെ എന്തിനാ കയറി നിൽക്കുന്നത്?
അല്ല, അത് കോടതിയുടെ നടപടി അനുസരിച്ചേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ. എത്ര വർഷമായി ഞാൻ സാറിന്റെ കൂടെ നിൽക്കുന്നു.
നടപടി ചട്ടമാണത്.
നീയാണോ സാക്ഷി?
അതെ,
എന്നാ പറ.
Carry on.
thank you sir.
Sasi എന്നാണല്ലേ പേര്? ശശി ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് എവിടെയായിരുന്നു?
ആ, ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് ആ ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് ഞാൻ നമ്മുടെ ഈ ഗാർഡനിൽ നിൽപ്പുണ്ടായിരുന്നു.
ആ അതെ,
ഭയങ്കര മഴയല്ലായിരുന്നോ? മഴ പെയ്ത് വെള്ളം നമ്മുടെ മുറ്റത്തോട്ട് ഒഴുകി വന്നപ്പോ ഞാനൊരു തൂമ്പ ഉപയോഗിച്ച് അത് ചാല് കീറി അങ്ങോട്ട് തിരിച്ചു വിടുമായിരുന്നു.
ശരി.
ഉറപ്പാണ്.
ഈ സമയത്ത് ശശി വീടിനുള്ളിലേക്ക് ആരെങ്കിലും കയറി പോകുന്നതായിട്ട് കണ്ടായിരുന്നു?
ആ, ഈ സമയ കണ്ടു.
ആ
ഈ സമയത്ത് സാരി ഉടുത്ത ഒരു പെണ്ണ് നമ്മുടെ വീടിനകത്തേക്ക് കയറി പോകുന്ന ഞാൻ ദൂരെ നിന്ന് കണ്ടു.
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 Note this point your honour. ഒരു സാരി ഉടുത്ത പെണ്ണ്. Note this point.
Sari ഉടുത്ത പെണ്ണാണെങ്കിൽ എന്തിനു നോട്ട് ചെയ്യണം? സാരി ഉടുക്കാത്ത പെണ്ണാണെങ്കിൽ നോട്ട് ചെയ്താ പോരെ? അല്ല, അങ്ങനെയല്ലേ?
I objection your honour. ഈ സാക്ഷി നിലനിൽക്കില്ല സാർ, അയാളുടെ വാക്കുകൾ നിലനിൽക്കില്ല.
വൈ,
അയാൾ പറയുന്ന എല്ലാം കള്ളത്തരമാണ്, കേട്ടാൽ തന്നെ അറിയാൻ പാടില്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അത് ഞാനൊന്ന് വിസ്തരിച്ചോടെ അയാളെ.
ആ
ഓക്കെ, ശശി അല്ലേ?
സത്യമാണ് ശശി,
ശശി രാവിലെ ഒമ്പത് മണിക്ക് ഗാർഡനിലുണ്ടായിരുന്നു.
ഞാൻ ഗാർഡനിലുണ്ടായിരുന്നു സത്യമായിട്ടും.
അപ്പോൾ അപ്പോൾ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു.
കോരിച്ചിരുന്ന മഴയായിരുന്നു,
അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാത്ത അത്ര മഴയായിരുന്നു ഇന്നലെ പെയ്തുകൊണ്ടിരുന്നത്.
ഏകദേശം അത്ര മഴയുണ്ടായിരുന്നു.
അപ്പോൾ വ്യക്തമായിട്ട് കണ്ടു സാരി എടുത്ത് പോകുന്ന.
ഞാൻ വ്യക്തമായിട്ട് കണ്ടു സാരി എടുത്തൊരു പെണ്ണ് വീടിനകത്തേക്ക് കയറി പോകുന്നു.
അല്പം മറവിയുണ്ട് ശശിക്കല്ലേ?
മറവി വല്ലപ്പോഴും ഒക്കെ സാർ അതിനെന്നെ ഇടയ്ക്ക് വഴക്ക് പറയാറുണ്ട് ചെറുതായിട്ട്.
ആ വലിയ ചന്ദ്രാതി എണ്ണ തലയിൽ തേച്ച് കുളിക്കുന്നത് നല്ലതാ.
ഓ ശരി സാർ.
ഈ കണ്ണട എത്രയാ പവർ?
ഇത് പോയിന്റ് ബ്ലാങ്ക്.
അപ്പോൾ ഏതായാലും പോയിന്റ് ബ്ലാങ്കോ?
അല്ല, അടുത്ത് നിന്നാലേ കാണാൻ പറ്റുള്ളൂന്ന്
അതെ അതെ.
പോയിന്റ് ബ്ലാങ്കിൽ നിന്നാൽ പോലും കാണാൻ പറ്റത്തില്ല, അതെനിക്കറിയാവുന്ന കേസാണ്.
ആ ഓക്കെ.
സാറിനറിയാം.
Proceed proceed proceed.
അപ്പോൾ ഈ പവർ കൂടിയ കണ്ണട ഇദ്ദേഹം മഴയത്ത് ധരിച്ചിരുന്നു. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ കണ്ണട നനയണം.
ഉണ്ട് ഉണ്ട്. അല്ല, നനഞ്ഞിട്ടുണ്ടായിരുന്നു സാർ, സത്യം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിനകത്ത് അല്പം വെള്ളം തളിക്കുകയാണ്.
ആ
ഈ കണ്ണട ഒന്ന് മുഖത്ത് വയ്ക്കൂ, എന്നിട്ട് പറയൂ, ഇവിടെ ഈ ഇരിക്കുന്ന ആരാണ്?
അത് തെങ്ങേറ്റക്കാരെ സോമുല്ലേ?
ഏ
അല്ലടാ, വള്ളം തടയുന്ന രാമു. നീ ആ കണ്ണട തുടക്കല്ലേ, അവൻ എന്നെ പ്രതിയാക്കും.
അപ്പൊ ഇതാണ് സാർ ഞാൻ പറഞ്ഞത്. ഈ ഈ സാക്ഷിയുടെ വാദം നിലനിൽക്കില്ല, വാക്കുകൾ നിലനിൽക്കില്ല, അത് വിശ്വാസത്തിൽ എടുക്കാൻ പറ്റില്ല സാർ.
എന്തൊക്കെയാണ്?
ഓ
Objection your honour.
ഓ, തല്ലിപ്പൊട്ടി നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്
നീ ഇത് എങ്ങനെയെന്ന് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിത്താ?
കൊച്ചമ്മേ?
ആ
പതിനെട്ട് കൊല്ലം ഇവിടുത്തെ ഉപ്പും ചോറ് തിന്നാണ് ഞാൻ വളർന്നത്.
സാർ, എനിക്ക് കുറച്ചുകൂടി ചോദിക്കാനുണ്ട്. താങ്കൾ ഇന്നലെ ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സാരി ഉടുത്ത സ്ത്രീ അകത്തേക്ക് കയറി പോകുന്ന കണ്ടു, വ്യക്തമായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്.
കയറിപ്പോന്ന് കണ്ടു. അതെ അതെ, വ്യക്തമായിട്ട് കണ്ടു.
ഈ അകത്തേക്ക് കയറിപ്പോയ സ്ത്രീ വീടിനകത്ത് കയറിയിട്ട് ഇടത്തേക്കാണോ അതോ വലത്തേക്കാണോ പോയത്?
ആ വീടിനകത്ത് കയറിയിട്ട് ഇടത്തേക്കാണ് പോയത് സാർ.
ഇടത്തേക്കാണ് പോയത്, ഇടത്തേക്കാണ് പോയത്.
ഇടത്തേക്കാ.
അച്ഛന്റെ ബെഡ്റൂമാ.
അച്ഛന്റെ ബെഡ്റൂമില്, നിങ്ങളുടെ ബെഡ്റൂമില്.
എന്റെ ബെഡ്റൂം?
ആ പിന്നെ
അയ്യോ ചുമ്മാതാണ്, അങ്ങനെ ഒരു സംഭവം
ആന്ന്.
എന്റെ മാസ്റ്റർ ബെഡ്റൂം, നമ്മുടെ ബെഡ്റൂം, നമ്മുടെ ബെഡ്റൂം.
നടന്നിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഞാനാ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സ്ത്രീയെ, ഞാൻ കണ്ടിട്ടില്ല.
ഉരുണ്ട് കളിക്കണ്ട ജഡ്ജി, ഉരുണ്ട് കളിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല.
മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. എനിക്ക് എന്താ ഒരു കുറവ്? നിങ്ങൾക്ക് ഈ പഴംപാട്ടായി വേണ്ടേ? നിങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് ഞാൻ മിടിയും ടോപ്പ് ഇടാറില്ലേ? സ്വിമ്മിംഗ് സൂട്ട് ഇടാറില്ലേ? പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇത്ര കുറവ്? എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
അച്ഛന്മാർ ബഹളം ഉണ്ടാക്കരുത് പ്ലീസ്, ബഹളം ഉണ്ടാക്കരുത്.
എന്തൊരു കഷ്ടമാണിത് പറ.
അങ്ങോട്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ പറയ്.
അങ്ങോട്ട് കയറിപ്പോയ ആ സ്ത്രീ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പം വലത്തോട്ട് കയറി പോകുന്നുണ്ടു.
ഏ
അല്ല അല്ലല്ല അല്ല, ഞാൻ ഞാനങ്ങനെ ചെയ്യില്ല.
നിന്റെ ബെഡ്റൂം
എടാ കാലമാടാ, നീ എന്നെ ഇത്രയും കാലം ചതിക്കാറുണ്ടല്ലോ.
എടാ എന്തുവാ ഇത്? ഇല്ല, ഞാൻ സത്യമായിട്ട് ചതിച്ചിട്ടില്ല.
ഇല്ല ദൈവമേ, എന്റെ കെട്ടിയോ പിഴച്ചു പോയേ.
ചതിച്ചിട്ടില്ല.
ഏട്ടാ, നിങ്ങളിത് എവിടെയായിരുന്നു?
ഏ എടി, ഇവിടെ വലിയ സംഭവം നടക്കും, അതിനിടയ്ക്ക് തള്ളിക്കയറി വരാൻ നിന്നോടാര് പറഞ്ഞു?
എവിടെയായിരുന്നു? തേങ്ങ. ഇന്നലെ ഫോൺ വിളിച്ച് നിങ്ങൾ എടുത്തോ?
ഇന്നലെ ഫോൺ വിളിച്ച പറഞ്ഞു, ഇന്നലെ ഓരോ ടെൻഷനിലായിരുന്നു, കോടതിയിലെ കാര്യം സാറിന്റെ പുറകെ പോകണ്ടേ.
എനിക്ക് കുടുംബശ്രീന്റെ പൈസ കൊടുക്കണ്ടേ, അതിനല്ലേ ഞാൻ വിളിച്ചേ.
നീ നീ ഇടയ്ക്ക് കയറി ഇവിടെ വലിയ വാദം നടക്കുക.
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിട്ട് ഇന്നലെ ഇവിടെ വന്നു, അതറിഞ്ഞോ നിങ്ങള്?
എപ്പം വന്ന്?
ഇന്നലെ ഒരു ഒമ്പത് ഒമ്പതരക്ക്.
രാവിലെ ഒമ്പതരയ്ക്കോ?
ആ
രാവിലെ ഒമ്പതര ആയപ്പോ ഇതിലെ അകത്തോട്ട് വന്ന് കയറിപ്പോയത് നീയാണോ?
ആ ഞാൻ എന്നെ ഞാൻ എന്നിട്ട് എന്താ നിങ്ങളെ ഈ വീട് മൊത്തം അടിച്ചു പെറുക്കി കണ്ടില്ല.
എന്നിട്ട് ആ
ഞാൻ അവസാനം ദേ ഇടത്തോട്ടുള്ള റൂമിൽ പോയപ്പോ ആ പോയപ്പോ വലിയ സാറ് അവിടെ കിടന്നുറങ്ങുന്നു.
ഇടത്തോട്ടുള്ള റൂമിൽ ആ ആ എന്നിട്ട് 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 നീ വലത്തോട്ട് പോയോ?
കുറച്ച് ആ അവിടെ കണ്ടില്ല.
അയ്യോ
അപ്പോ വലത്തോട്ടുള്ള റൂമിൽ പോയപ്പോ ചെറിയ സാർ അവിടെ മൊബൈലിൽ കുത്തി കളിച്ചിരിക്കുന്നു.
ആ എന്നിട്ട് നീ എന്ത് ചെയ്ത്?
പിന്നെ ഞാനാകെ നനഞ്ഞിരിക്കല്ലേ.
അതെ അതെ,
ഞാൻ അവിടെ കൊച്ചമ്മേന്റെ ഒരു സാരി കണ്ടപ്പോ അതെടുത്ത് കൊടുത്തിട്ട് പോയി. ആ ഇത് തരാനാ ഞാൻ വന്നേ. എന്റെ സാരി എന്തേ?
അല്ല ഇതാണോ നിന്റെ സാരി?
ആ ആ ഇതന്നെ എന്റെ സാരി.
അയ്യോ, അപ്പൊ ഇത് അവിടെ സാരിയാ?
ഇപ്പൊ ബോധ്യമല്ലോ, ഇപ്പൊ ബോധ്യമല്ലോ, നിരപരാധിത്വ ബോധ്യായില്ലേ?
അല്ല അവിടെ.
അച്ഛാ, നമ്മൾ തെറ്റാറില്ല, കോടതി പിടിച്ചൂടാ.
അതെ അതെ അതെ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയ സ്ഥിതിക്ക് കോടതി പിരിച്ചു വിട്ടതായിട്ട് സാറ് പ്രഖ്യാപിച്ചോട്ടെ.
കോടതി പിരിയാൻ പറയട്ടെ.
ആ
അതെന്താ?
ഇത്രയും വാദമൊക്കെ ഇവിടെ നടന്ന സ്ഥിതിക്ക് അതിന്റെ വിധി കൂടെ കേട്ടിട്ട് പോയാൽ മതി എല്ലാവരും.
ആ ഇനിയും വിധിയോ?
ഉണ്ട്. അനാവശ്യമായി ഒരു സാരി കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഒരു കുടുംബത്തിന്റെ മനസ്സമാധാനം കളഞ്ഞ അമ്മായിയമ്മയും മരുമകളെയും ഒറ്റ മാസം ഒരു മുറിയിൽ അടച്ചു പൂട്ടിയിടുവാൻ ഈ കോടതി വിധിക്കുന്നു.
അയ്യോ അയ്യോ
തീർന്നില്ല. ഈ വീട്ടിലെ ഉപ്പും ചോറും തിന്ന് ഒരു ഉളുപ്പുമില്ലാതെ കണ്ണി കണ്ടതൊക്കെ വിളിച്ചു പറഞ്ഞ വേലക്കാരനും അതിനൊത്ത് താളം തുള്ളിയ കാര്യസ്ഥരെയും ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി ഈ കോടതി വിധിച്ചിരിക്കുന്നു.
ആ
ഉണ്ടായിരുത് ഉണ്ടായിരുത്.
എന്റെ ഈ തടി വീട്ടില്.
അല്ല അച്ഛാ, ഇവരെല്ലാരും വിധിച്ച് അങ്ങനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടുപേരും ഇവിടെ തനിച്ചായി പോവില്ലേ?
ആര് പറഞ്ഞു തനിച്ചാകുമെന്ന്?
ഏ പിന്നെ
വിധി തീർന്നില്ലല്ലോ. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി കൊടിയ പീഡനം അനുഭവിക്കുന്ന ഞാനും പതിനഞ്ച് വർഷമായി ചെറിയ പീഡനം അനുഭവിക്കുന്ന എൻ്റെ മകനും കുറെ കാലത്തേക്ക് ഈ നാട്ടിൽ നിന്നൊന്നും മാറി നിൽക്കുവാൻ ഈ കോടതി ശക്തമായി വിധിക്കുന്നു.
അച്ഛാ, അപ്പൊ നമ്മൾ നമ്മളെ തന്നെ കോടതി നാട് നടത്തുന്നേ?
എടാ, നമുക്ക് വല്ല പട്ടായയിലോ ഗോവയിലോ പോയി ആടിട്ട് പൊളിക്കാവിടാ.
സ്വർഗത്തിലോ നമ്മൾ സ്വർഗത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളോ മൺതാരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
Comedy Masters, Comedy Masters, Comedy Masters.